എന്തിനാ ജനങ്ങളെ ഇങ്ങനെ കഷപ്പെടുത്തുന്നതെന്ന് ഓർക്കണം. കാരണം 2000-ലാണ് ഈ പ്രോജക്റ്റ് വന്നത്. ഏതാണ്ട് കാൽ നൂറ്റാണ്ടായി. ഇതുവരെയും ഇതിൻ്റെ പണി ആരംഭിച്ചോ? കാലടിയുന്ന ഭാഗത്ത് കുറച്ച് വർക്ക് ചെയ്തിട്ടാണ് നിർത്തിയിട്ട് കൊല്ലങ്ങളായി. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ജനങ്ങളുടെ സ്ഥലങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ കിടക്കണം. ആ ഭാഗങ്ങളിൽ ഇപ്പോൾ ഇതിൻ്റെ സർവേ നടന്നിട്ടുണ്ട്. ഈ സർവേ നടന്ന സ്ഥലങ്ങളിലൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വീട് പണിയാനോ അല്ലെങ്കിൽ ഒരു വീട് വിറ്റിട്ട് അവർക്ക് എന്തെങ്കിലും കാര്യം നടത്താനോ സ്വന്തം മക്കളെ കല്യാണം കഴിക്കാൻ 10 സെൻറ്റ് സ്ഥലം വിൽക്കാനോ ഒന്നിനും ഇതിനും പറ്റില്ല. ഇനി എന്ന് ഇതിൻ്റെ പണി നടക്കും? ഈ സ്ഥലങ്ങളൊക്കെ കാട് പിടിച്ച് കാലടിയുടെ ഭാഗത്ത് ഒരു സ്റ്റേഷൻ പണിതിട്ടുണ്ട്. അത് കാട് പിടിച്ചെടുക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധർ രാത്രികാലങ്ങളിൽ അവിടെ വിലസുന്നു. ഇവിടെ ഒരു പാലം പണിതിട്ടുണ്ട് പുഴയ്ക്ക് കുറുകെ. അതിപ്പോൾ നീലപ്പാലം എന്ന് അറിയപ്പെടുന്നു. അവിടെ ഈ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ രാത്രിയും പകലും അഴിഞ്ഞാടുന്നു. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുണ്ടന്നൂർ പാലം കരയാമ്പറമ്പ് നിന്ന് തുടങ്ങി കുണ്ടന്നൂർക്കൊരു പാലം, പാലല്ല ഒരു റോഡ്. ഈ റോഡിൻ്റെ സർവേ കഴിഞ്ഞു, ഒരു സർവേ കഴിഞ്ഞു, പിന്നെ രണ്ടാമത്തെ സർവേ കഴിഞ്ഞിരിക്കുകയാണ്. ചില ആളുകളുടെ പ്രതിഷേധമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഉടനെ തന്നെ ഈ റോഡ് പണി ആരംഭിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പറയുന്നു ഇത് നടക്കില്ല, ഇത് ഗവൺമെൻറ്റിന് വലിയ ബാധ്യത വരും, അതുകൊണ്ട് ഇത് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയെന്ന് പറയുന്നു. ഇവിടെ കിണിയാൻ പോകുന്ന ആരാന്നറിയാമോ? ഇവിടെ കുടുങ്ങാൻ പോകുന്ന ഈ സർവേയിൽപ്പെട്ട ആളുകളാണ്. കാരണം ഇവരിൽ കുറേ ആളുകൾ വേറെ സ്ഥലം മേടിച്ച് മാറേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള പൈസയൊക്കെ എടുത്ത്, കയ്യിലുള്ള പൈസയൊക്കെ എടുത്ത് ഒരു വേറൊരു വീട് പണിയാൻ വേണ്ടിയിട്ട് സ്ഥലം മേടിച്ച് വീട് പണി തുടങ്ങിയ ആളുകളുണ്ട്. അപ്പോൾ ഇതിനെന്താ പരിഹാരം? ഇനി ഇവരൊക്കെ എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു ലോണൊക്കെ എടുത്തിട്ട് ആയിരിക്കും ചില ആളുകൾ വീടൊക്കെ സ്ഥലം മേടിച്ചതൊക്കെ. ഇപ്പോൾ ഇവരിപ്പോൾ കിടിഞ്ഞിരിക്കുക. ഇനിയിപ്പോൾ ഇത് ഉണ്ടാവോ ഉണ്ടാവില്ലേ എന്ന് ഒരു പിടുത്തമില്ല. ഇനി അവിടെയുള്ള ആളുകൾക്ക് ഇനി വിൽക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. ഇതാണ് നമ്മൾ ജയിപ്പിച്ച് അല്ലെങ്കിൽ ഭരണത്തിലേറ്റി വിട്ട നമ്മുടെ ഭരണകർത്താക്കളുടെ കയ്യിലിരിപ്പ്. ജനങ്ങൾക്ക് ഇത് ദോഷമുണ്ടാവും, അതുകൊണ്ട് അവർ ബുദ്ധിമുട്ടും. നമ്മളെ ഇവർ ഭരണത്തിലേറ്റിരിക്കുന്നത് അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, അവർക്ക് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ ഉണ്ടാക്കുന്നതോ വലിയ ദുഃഖങ്ങളാണ്. ഈ ആളുകളെല്ലാം ഇനി ബുദ്ധിമുട്ടിലാവും. പക്ഷെ അവരിപ്പോൾ അതായത് സർവേ ചെയ്ത ആ ഏരിയയിലുള്ള ആളുകൾക്കൊന്നും, എരുമേലി വരെയുണ്ട്, അങ്കമാലി തുടങ്ങിയ എരുമേലി വരെയുള്ള ആളുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ സ്ഥലമൊക്കെ ഇങ്ങനെ കിടക്കാണ്, വിൽക്കാനും പറ്റില്ല, അനക്കാനും പറ്റില്ല, വീടും പണിയാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ തന്നെ കുണ്ടന്നൂർ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിനെ മൊത്തം എമൗണ്ട് കണ്ട് അതിന്റെ പ്രോജക്റ്റുകൾ റെഡിയാക്കി എല്ലാം കഴിഞ്ഞ് ഉടനെ തന്നെ സർവേ നടത്തി ആ ആളുകൾക്ക് പൈസയും കൊടുത്ത് അവരെ പിരിച്ചുവിടണം. അല്ലെങ്കിൽ ജനങ്ങളോട് ബുദ്ധിമുട്ടില്ലേ? അതല്ല ഒരു നീതി. ഇത് അനീതിയാണ്. ആളുകളെ ശരിക്കും കഷ്ടത്തിലാക്കാണ്. ഒരു പുതിയൊരു റോഡ് വരുമ്പോഴും പാലം വരുമ്പോഴൊക്കെ ജനങ്ങളവിടെ കിടന്ന് കഷ്ടപ്പെടാണ്. അങ്ങനത്തെ ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളാൽ തിരഞ്ഞെടുത്ത, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത ആളുകൾ, ഏകാധിപതികൾ ഭരിക്കുന്ന രാജ്യമല്ല. ഏകാധിപതികൾ ഭരിക്കുന്ന രാജ്യത്ത് ഇത്തരം ബുദ്ധിമുട്ടില്ല. ഈ ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടാണ്. ഇത് ഇനിയാണെങ്കിലും ഒരു പുനർ ആവിഷ്കരണം നടത്തണം. കാരണം ഈ നിയമങ്ങൾ പൊളിച്ചെഴുതണം. പഴയ നിയമം വെച്ച് ഉരുട്ടി ഉരുട്ടി ഇന്നും പോയിക്കൊണ്ടിരിക്കുക. ജനങ്ങൾക്ക് ആ സർവേ നടത്തി ഉടനെ തന്നെ അതിന്റെ പൈസ കൊടുക്കുക, കോമ്പൻസേഷൻ കൊടുക്കുക, അവർ അവരുടെ വഴിക്ക് പുതിയ ഇടം തേടി പോകട്ടെ. ഇത് കൊടക്കേല ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ എങ്ങനെ ജനങ്ങളൊരു പുരോഗമനത്തിന് പുതിയൊരു പാത തുറക്കുമ്പോൾ അതിനൊപ്പം നിൽക്കും? എല്ലാവർക്കും ഭയമാണ്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നത് ഇവിടെ.